ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും ചാരൂസിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, സ്കൂൾ തുറക്കുമ്പോൾ എന്തൊക്കെ സാധനം മേടിച്ചു എന്ന് എല്ലാവരും ഒന്ന് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
ബാഗാണ് ഏറ്റവും സൂപ്പർ ഗൈസ്. അത് അടിപൊളിയാണ്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമേ.
നമ്മുടെ ചാരുക്കുട്ടിക്ക് ബാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആറ്റിങ്ങലിലോട്ട് വന്നത്. അപ്പോൾ ആറ്റിങ്ങൽ ഒരുപാട് കടകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ബഡാ ബസാറിലാണ് കയറിയത്. നോട്ട്ബുക്കിനും ബാഗിനും മറ്റ് സാധനങ്ങൾക്കും എല്ലാം നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും നോക്കാനൊന്നും പറ്റിയില്ല. ഒന്ന് രണ്ട് സാധനങ്ങളും എടുത്തിട്ട് ഞാനാണെങ്കിൽ ക്യൂവിൽ വന്ന് ഒരുപാട് സമയമെടുത്തു അത് ബില്ലടിച്ച് കിട്ടാനായിട്ട്. കുട്ടികൾക്ക് വേണ്ടി ഈ ബാക്ക് ടു സ്കൂളിൽ എന്തെല്ലാം സാധനങ്ങളാണെന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടെ ഭംഗി തോന്നിയൊരു കാര്യമാണ് ഈ കുടകളെല്ലാം ഇതിൻ്റെ മുകളിലോട്ടിങ്ങനെ നിറച്ച് ഇട്ടിരിക്കുകയാണ്. അത് പലതരത്തിലും നിറത്തിലും മോഡലിലും ഒക്കെ ഉള്ള ഒരുപാട് കുടകൾ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നോട്ട്ബുക്കിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു കുറച്ച് നോട്ട്സ് എടുക്കാമെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്, നോക്കിയെടുക്കാനേ പറ്റുന്നില്ല. റിച്ചുവിനുള്ളത് സ്കൂളിൽ നിന്ന് കിട്ടും. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചു കുറച്ച് ട്യൂഷനുള്ളത് മേടിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മേടിക്കേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഇവിടെ ഓഫറും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ട് ആ വശത്തോട്ടേ പോകാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. സ്കൂള് തുറക്കുന്നത് വരെ എല്ലാ കടകളിലും ഇതേപോലെ തന്നെയാണ്, വലിയ തിരക്ക് തന്നെയാണ്. ഞാൻ ഇപ്പം ഇവിടെ മാത്രമല്ല, വേറെ പോയ കടകളിലെല്ലാം നല്ല തിരക്ക് തന്നെയായിരുന്നു. എല്ലാ കടകളുടെയും ഫ്രണ്ടിൽ ഇതേ കുപ്പികളും ഇതേപോലെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തിങ്ങനെ വെച്ചേക്കുവാണ്. എന്തായാലും ഞാനും ദാ ക്യൂവിൽ നിന്ന് ഒന്നോ രണ്ടോ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനിങ്ങനെ ക്യൂ നിന്ന് ഞാനും മടുത്തു. പക്ഷേ ഇത്രയും ക്യൂവിൻ്റെ ഇടയിൽ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ആകെ രണ്ട് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അതിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന കടയിൽ തന്നെ ഒരു ബേക്കറിയിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഷാർജ മതിയെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് ഷാർജ തന്നെ ഓർഡർ ചെയ്തു. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കുടിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ ഇനിയും മേടിക്കാനുണ്ട്. അപ്പോൾ ഒന്നും മേടിച്ചിട്ടില്ല. എന്തായാലും ഇനി അടുത്ത ഒരു കടയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയത് ആറ്റിങ്ങൽ തന്നെയുള്ള ബാബാസിലാണ്. ഞാൻ ചെന്നപ്പോൾ തന്നെ ആദ്യം ബാഗിലാണ് നോക്കിയത്. കാര്യം ചാരുവിനും റിച്ചുവിനും ഒക്കെ ബാഗ് നോക്കണം. അപ്പോൾ പിന്നെ എന്തായാലും ഞാനും വിചാരിച്ചു ആദ്യം ബാഗ് മേടിച്ചിട്ട് ബാക്കി നോക്കാമെന്ന്. കാര്യം ബാഗ് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും നേരം വെളുക്കും. രണ്ടുപേരും മാറിയും തിരിഞ്ഞും ഒക്കെ ബാഗ് നോക്കുകയാണ്. വില കൂടിയ ബാഗുകളൊക്കെ എടുത്തിട്ട് എന്നോട് ചോദിക്കും ഇതെടുക്കട്ടെ എന്ന്. എത്ര കൂടിയ ബാഗ് മേടിച്ചാലും ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും അത് പൊട്ടി പാളീസാവും.
ഇവൾ കുറേ നേരമായിട്ട് ഈ ബാഗും കൊണ്ട് തോളിലിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ എന്നെ കൂടെ കൂടെ എടുത്ത് കാണിക്കും, പിന്നെ ഇങ്ങ് വെക്കും, വീണ്ടും തോളിലിടും, അങ്ങനെയാണ്. ചാരുവിന് അങ്ങനെ ഇവിടെ നിന്ന് തന്നെ ബാഗ് മേടിച്ചു. ലഞ്ച് ബോക്സൊക്കെ ഞാൻ മധുര അലൂമിനിയത്തിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ സ്നാക്സ് ബോക്സ് മാത്രം വീട്ടിലുള്ളത് കൊണ്ട് അത് മേടിച്ചിട്ടില്ല. സാധനങ്ങളുടെ വിലയൊക്കെ നോക്കി നോക്കി ഞാനിങ്ങനെ നടന്നു. അപ്പോൾ അത്യാവശ്യത്തിന് ഇവിടെ നിന്ന് ഒരു ബോട്ടിലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചെരുപ്പും മേടിച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് അവർക്ക് ബ്ലാക്ക് ഷൂ ആണ് വേണ്ടത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അവിടെ നിന്ന് ബ്ലാക്ക് ഷൂ ഒക്കെ മേടിച്ച് നമ്മളതേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചാരൂസിന് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മേടിച്ച സാധനങ്ങൾ നമുക്കിതേ ഇതാണ് നമ്മളിന്ന് മേടിച്ച സാധനങ്ങൾ. ബാഗും ഷൂസും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ ഒരു വലിയൊരു ചിലവ് തന്നെയാണ്. കാര്യം ബാഗ്, ഷൂസ്, യൂണിഫോം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, ബുക്സുകൾ എല്ലാം മേടിച്ച് കയ്യിലിരിക്കുന്ന പൈസ മൊത്തം പോകുന്ന ഒരു മാസം കൂടെയാണ് ജൂൺ. ഒരു സ്ഥലത്തു നിന്നല്ല, ഒരുപാട് കടകളിൽ കയറിയിട്ടാണ് സാധനങ്ങളൊക്കെ മേടിച്ചത്. കാര്യം ചില സ്ഥലങ്ങളിലൊക്കെ റേറ്റ് കൂടുതലായിരിക്കാം, ചില സ്ഥലത്തൊക്കെ റേറ്റ് കുറവായിരിക്കാം. അപ്പം അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ, ആറ്റിങ്ങലാണ് പോയത്. അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ ഒരുപാട് കടകളൊക്കെ ഉണ്ടല്ലോ, പല കടകളിലും കയറിയിട്ടാണ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്. നമുക്ക് ബാഗെല്ലാം കാണിച്ചു കൊടുക്കാൻ ചാരു.
ഞാൻ കാണിച്ചു കൊടുത്തോട്ടാ.
ഓക്കെ, അപ്പോൾ ബാഗ് ഫസ്റ്റ് ചാരൂസിൻ്റെ ബാഗ് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചാരൂസിന് മേടിച്ച ബാഗ്. എന്തായാലും അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് മേടിച്ചത്. റേറ്റും കുറച്ച് കൂടുതലായി. ഇതാണ് ചാരൂസിൻ്റെ ബാഗ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂണിക്കോണിന്റെ ബോക്സ് മേടിച്ചു, പിന്നെ ഫ്രീ ആയിട്ട് ആ പൗച്ചും കിട്ടി.
അപ്പോൾ ഈ ബാഗ് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒരു പൗച്ച് കിട്ടി. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ പടമുള്ള പെൻസിൽ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് വലിയ ഇഷ്ടപ്പെട്ടു. ഇതാണ് ചാരൂസിൻ്റെ ചേട്ടനുള്ള ബാഗ്. അപ്പോൾ ഇത് നമ്മുടെ ലുലുന്നാണ് ഞാൻ മേടിച്ചത്. കാര്യം ലുലുവിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് മേടിച്ചത്. 50% ഓഫറിനാണ് കേട്ടോ ഇത് കിട്ടിയത്. അത് ലഞ്ച് ബാഗാണ്.
എന്തിലുള്ളതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അമ്മ പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ചത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് നമ്മുടെ ലഞ്ച് ബാഗിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ഒരു ലഞ്ച് ബാഗാണ്.
ഇതാ ഇവിടെ ഇതെല്ലാം ഉണ്ട്.
അപ്പോൾ ഫ്രണ്ടിലൊരു
മുട്ടായിലിടാനുള്ള ഇതാണ്. ഇതാണ് ചെരുപ്പ് കേട്ടാ, കൊള്ളാല്ലേ?
നമ്മുടെ ചാരൂസിൻ്റെ ബ്ലാക്ക് ഷൂ.
ബാക്കല്ല.
അപ്പോൾ ഇത് സ്കൂളിലേക്ക് ഈ ബ്ലാക്ക് ഷൂ ആണ് വേണ്ടത്. ഇതാണ് ചാരൂസിൻ്റെ ചേട്ടൻ്റെ ഷൂ. ഇതാണ് നമ്മുടെ ചാരൂസിൻ്റെ വാട്ടർ ബോട്ടിൽ. പിങ്ക് ഷെയ്ഡ് എപ്പോഴും അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അവളുടെ ഡ്രസ്സിലായാലും എന്തിലായാലും ഒരു പിങ്ക് ഷെയ്ഡ് എപ്പോഴും ഉണ്ട്. അപ്പോൾ പിങ്ക് എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ ചേട്ടനുള്ള വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ ഇത് ഞാൻ ലുലു മാളിൽ നിന്നാണ് മേടിച്ചത്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളത് കൊണ്ട് ഇത് തന്നെ എടുത്തു. ജോൺസന്റെ കുട, അത് ചാനൂസിന് എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉള്ളത് കൊണ്ട് ചാരുവിന് ഞാൻ കുട മേടിച്ചില്ല. അപ്പോൾ ഇപ്രാവശ്യം ചേട്ടനാണ് ദേ നമ്മുടെ ജോൺസന്റെ കുട മേടിച്ചത്.
പിങ്ക് കളറിന്റെ കുട മേടിച്ചോടെ എന്നാ.
പിങ്ക് കളർ ഉണ്ടല്ലോ ചാരൂസിന്. എന്തായാലും മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇതൊരു ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ചാരൂസിന്റെ ലഞ്ച് ബോക്സ് അത്യാവശ്യം തരുന്ന ഒരു രണ്ട് ക്ലിപ്പൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വിലയും അതിനനുസരിച്ചായിട്ടുണ്ട്. ഇതിന്റെ അകത്തൊരു പാത്രമുണ്ട്. അപ്പോൾ നമുക്ക് കറിയൊക്കെ വെക്കാനും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് സേഫായിട്ട് ചോറ് ഇതിനകത്തിരിക്കും. നമുക്ക് ഈ ക്ലിപ്പ് പോയാലും നമുക്ക് ആ മേടിച്ച കടയിൽ തന്നെ തിരിച്ചു കൊണ്ട് കൊടുത്താൽ ഈ ക്ലിപ്പ് അവർ വീണ്ടും ഇട്ട് തരും. കറി കൊണ്ടുപോകാനുള്ള ചെറിയ രണ്ട് പാത്രമാണ്. പിള്ളേർക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് നേരത്തെ ഉണ്ടായിരുന്നു, ഞാനിത് മേടിച്ചതല്ല. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഒരു ക്രയോൺ മേടിച്ചു. പ്ലാസ്റ്റിക് ക്രയോൺസ് ആണ് മേടിച്ചത് കേട്ടോ. 14 ഷെയ്ഡുള്ള നല്ലൊരു ക്രയോൺസ് ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്രയോൺ ആണ്, പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ അതും ചാരൂസ് മേടിച്ചിട്ടുണ്ട്. ഒരു പെൻസിലാണ്. അപ്പോൾ ഇത് നമുക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് ഇവിടെ ഇരുന്നു, അത് ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പെൻസിൽസും ഇവിടെ ഉണ്ടായിരുന്നു, അതും പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നില്ല. ചേട്ടനുള്ള ബോക്സാണ്. അപ്പോൾ ഈ ബോക്സും ഞാൻ ലുലുന്നാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഒരു പാക്കറ്റ് പേന മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഗ്ലൂ സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ട്. അതെപ്പോഴും നമുക്ക് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും പടമൊക്കെ ഒട്ടിക്കാനോ അങ്ങനെയൊക്കെ ഉള്ളത് ഒരു ഗ്ലൂ സ്റ്റിക്ക്. കുറച്ച് കൂടുതൽ ടവൽസ് മേടിച്ചിട്ടുണ്ട്. കാര്യം ടവൽസ് എപ്പോഴും ഒരു ആവശ്യമുള്ളൊരു കാര്യമാണ്. 13 രൂപയാണ് ഇത്രയും വലുത്. ലഞ്ച് ബോക്സൊക്കെ നന്നായിട്ട് പൊതിഞ്ഞ് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റിയൊരു ടവലാണ്. ഞാൻ എപ്പോഴും മേടിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ അടുത്തുള്ളൊരു മാർജിൻ ഫ്രീ നിന്നാണ് ഞാനിത് മേടിച്ചത്. വളരെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലുള്ള ഒരു ഹാൻഡ് കർച്ചീഫ് ആണ് മേടിച്ചത്.
ഇതെന്താ
നല്ല കളറും കുറച്ച് നമുക്കിങ്ങനെ മൂക്കൊക്കെ പിടിക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് മൂക്കൊക്കെ ഇവിടെ മുറിഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ഇത് എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള ടവൽസാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ കുറച്ചൊരു നാലഞ്ചെണ്ണം മേടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആൾക്കാർ നമ്മൾ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മിക്കും, അയ്യോ ടവൽ മേടിച്ചില്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് ഈ ടവലൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ എന്തെല്ലാം ആവശ്യമുണ്ട് അതെല്ലാം ഞാനിതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയിം സ്ലിപ്പുകൾ മേടിച്ചിട്ടുണ്ട്.
ഇരിക്കാൻ വേണ്ടി
അതും കുറച്ച് കൂടുതൽ മേടിച്ചിട്ടുണ്ട്. രണ്ടു പേർക്കും കൂടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ നെയിം സ്ലിപ്പ് മേടിച്ചിട്ടുണ്ട്.
ഇതാ ഇതെന്താ
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ബൈൻഡ് ഇടാനുള്ള പേപ്പറും അതും സ്കൂളിൽ നിന്ന് കുറച്ച് കിട്ടും.
എനിക്ക്
അപ്പോൾ പിന്നെ പോരാ കുറവ് നമുക്കിതും കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു പാക്കറ്റും കൂടി മേടിച്ചിട്ടുണ്ട്.
പിന്നല്ലേ ഗൈസ്.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് മേടിച്ചത്.
എന്തെങ്കിലും വിട്ടുപോയോ എന്നറിയില്ല. കാര്യം എല്ലാ സാധനങ്ങളും ഒരുവിധമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. പിന്നെ നോട്ട്സൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം ട്യൂഷൻ എന്തെങ്കിലും പോകുമ്പോൾ മാത്രം നോട്ട്സ് നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചാൽ മതി. സ്കൂൾ തുറക്കാറായി വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. കുറച്ചും കൂടെ നേരത്തേക്ക് പോയി മേടിക്കണം. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് എന്ത് പറയുന്നു? ടാറ്റ പറയുന്നു.
Bye bye.
Bye bye.